പ്രിയമുള്ളവരെ, ഏവർക്കും സ്കൂളിംഗ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S B S C nursing and paramedical അഡ്മിഷന് വേണ്ടിയുള്ള അപ്ലൈ ചെയ്ത ഓരോ വിദ്യാർത്ഥികളുടെയും ഇൻഡെക്സ് മാർക്കും അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റും ഇന്ന് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു നോട്ടിഫൈ ചെയ്തിരുന്നത്. എന്നാൽ ആ ഒരു ഡേറ്റിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കാൻ വേണ്ടി എൽ ബി എസുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. L B S admission help ഡെസ്കിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്ന്, എനിക്ക് ബന്ധമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ച ഇൻഫർമേഷനാണ്. അതായത് ഈ മാസം പതിനഞ്ചിന് ശേഷം മാത്രമേ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കൂ എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് വന്നാൽ ഈ ഒരു ചാനലിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ, ഡെമോ വീഡിയോയിൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കും അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് ഉള്ളത് എന്നതും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം മറുപടിയായിട്ട് ആ ഒരു കമൻറ്റ് ബോക്സിന് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ വർഷത്തെ L B S B S C nursing and paramedical അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളും അപ്ഡേഷനുകളും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.